കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയതുപോലെ രാജ്യം മറ്റൊരു ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് നരേന്ദ്രമോദി, അമിത് ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അദാനി, അംബാനി എന്നിവരാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മറ്റൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിട്ടുണ്ട്. അത് താമരയുടെ രൂപത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നെഞ്ചിലാണ് ആ ചിഹ്നമുള്ളത്. ഈ ചക്രവ്യൂഹത്തിന് C B I, E D, I T എന്നിങ്ങനെ മൂന്ന് ശക്തികളാണുള്ളത്. ലോക്സഭയിൽ rahul gandhi നടത്തിയ പ്രസംഗത്തിന്റെ ചുരുക്കമാണിത്. ഇത് ചെന്നു തറച്ചത് bjp സർക്കാരിന്റെ നെഞ്ചിലും. തൊട്ടടുത്ത ദിവസം rahul gandhi നടത്തിയ മറ്റൊരു പ്രസ്താവന ഏതാണ്ട് ദീർഘവീക്ഷണമുള്ളതായിരുന്നു. ജൂലൈ ഇരുപത്തിയൊൻപതിന് പാർലമെന്റിൽ നടത്തിയ ചക്രവ്യൂഹ പ്രസംഗത്തെ തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇ ഡി തനിക്കെതിരെ റെയ്ഡ് നടത്താൻ ഒരുങ്ങുകയാണ്. ചായയും ബിസ്ക്കറ്റും ഒരുക്കി അതിനെ താൻ കാത്തിരിക്കുന്നുവെന്നാണ് rahul gandhi social മീഡിയയിൽ കുറിച്ചത്. അത് ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ rahul gandhiയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇ ഡി എന്നാണ് റിപ്പോർട്ടുകൾ. കേസുമായി ബന്ധപ്പെട്ട് rahul gandhiയെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേസിൽ എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നാല് തവണയായി ഏകദേശം നാൽപ്പത് മണിക്കൂറോളം ഇ ഡി ഉദ്യോഗസ്ഥർ rahul gandhiയെ ചോദ്യം ചെയ്തിരുന്നു. ഇതേ കേസുമായി ബന്ധപ്പെട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ മൂന്ന് ദിവസങ്ങളിലായി പതിനൊന്ന് മണിക്കൂറോളമാണ് സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്തത്. കേസന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനാൽ ഒരു തവണ കൂടി രാഹുലിനെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന ഇ ഡി അധികൃതർ അറിയിച്ചതായാണ് റിപ്പോർട്ട്. തങ്ങൾക്ക് എതിരാളികളായി തോന്നുന്നവരെ ഇ ഡിയെ കാട്ടി ഭയപ്പെടുത്തുന്നത് മോദി സർക്കാരിന്റെ ശീലമാണെന്ന ആരോപണങ്ങൾ ഇപ്പോൾ പൊതുവിലുണ്ട്. rahul gandhiയെ നേരിടാൻ വേണ്ടി ഇ ഡിയെ ഉപയോഗിക്കുകയാണെങ്കിൽ ലോക്സഭയിലെ rahul gandhiയെ മോദി സർക്കാർ ഭയന്നിരിക്കുന്നുവെന്നാണ് അതിനർത്ഥമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhiയുടെ പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ലോക്സഭയിൽ rahul gandhiയുടെ ഓരോ കടന്നാക്രമണങ്ങളും ബി ജെ പിയെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ്. rahul gandhi ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് പലതിനും വിഷം പുരട്ടിയ കുന്തമുനകളുടെ ആഘാതമാണ് എൻ ഡി എയിൽ ഉണ്ടാക്കുന്നത്. ഭാരത് ജോഡോ യാത്ര മുതൽ rahul gandhi സ്വീകരിച്ചു പോന്ന നിലപാടുകളും പ്രവൃത്തികളും ഇന്ന് ലോക്സഭയിലെ എതിർ ശബ്ദവുമെല്ലാം ബി ജെ പിക്കെതിരെ കോൺഗ്രസിന്റെ വജ്രായുധമായി rahul gandhi മാറിയതിന്റെ തെളിവായി മാറുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി അതിനുള്ള ഒരു ഉദാഹരണവും.